മനുഷ്യശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. മരണം സംഭവിക്കുമ്പോൾ പഞ്ചഭൂതങ്ങൾ വിഘടിതമാവുകയും അതാത് ഭൂതങ്ങളിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. പഞ്ചഭൂതങ്ങൾ ക്രമീകൃതവും വ്യവസ്ഥാപിതവുമായ നിലയിൽ സംഘടിച്ചിരിക്കുമ്പോൾ ശരീരം ആരോഗ്യാവസ്ഥയിൽ നിലനിൽക്കുന്നു. അവയിൽ ഏതെങ്കിലും ഒന്ന് കൂടുകയോ കുറയുകയോ ചെയ്താൽ ശരീരത്തിൽ സംഭവിക്കുന്ന അവസ്ഥാവിശേഷമാണ് അസ്വാസ്ഥ്യം അഥവാ രോഗം. ആ ഏറ്റക്കുറച്ചിൽ ഏതിനാണ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കുമ്പോൾ രോഗശമനം സാധിക്കുന്നു. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് പഞ്ചഭൂത ശരീരസ്യ പഞ്ചഭൂതാനി ചൗഷധം എന്ന്. പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തിന് പഞ്ചഭൂതം തന്നെയാണ് ഔഷധം എന്ന് സാരം. പൃഥ്വി എന്ന അഞ്ചാമത്തെ ഭൂതമാണ് മനുഷ്യൻ്റെ ആഹാരം. അതായത് ഭൂമിയുടെ മുകളിലും താഴെയും ഉണ്ടാകുന്ന ഫലമൂലാദികൾ എന്ന് താൽപ്പര്യം. അമിതാഹാരവും അല്പാഹാരവും ശരീരത്തിന് ദോഷകരമാണ്. അതാണ് പ്രകൃതിയുടെ നിയമം. ആഹാരം പ്രകൃതി നിയമമനുസരിച്ച് ഹിതവും മിതവും ആയി ക്രമീകരിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ മറ്റ് ഭൂതങ്ങൾ ആകാശം, വായു, അഗ്നി, ജലം വേണ്ടത്ര അളവിൽ ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്തുവാൻ ശരീരം സമർത്ഥമാവുകയുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നിൻ്റെ കൂടുതലോ കുറവോ മറ്റ് നാല് ഭൂതങ്ങളുടെയും സമതുലിതാവസ്ഥയ്ക്ക് കോട്ടം വരുത്തുകയും തൽഫലമായി അസ്വസ്ഥതകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഉദരത്തിലെ ശൂന്യസ്ഥലത്തിൻ്റെ വ്യാപ്തമനുസരിച്ച് ആകാശവും ശ്വാസകോശത്തിൻ്റെയും ശ്വാസനാളങ്ങളുടെയും കഴിവനുസരിച്ച് വായുവും നാം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവ രണ്ടും അതിസൂക്ഷ്മഭൂതങ്ങളായതുകൊണ്ടാണ് അവയുടെ പ്രവർത്തനങ്ങളും പ്രയോജനങ്ങളും നാം അറിയാതെ പോകുന്നത്. ഇവ രണ്ടിൻ്റെയും പോരായ്മകൾ പരിഹരിക്കപ്പെടുന്നത് ഉപവാസവും പ്രാണായാമവും കൊണ്ടാണ്. ഉപവാസത്തിനും പ്രാണായാമത്തിനും മറ്റു പല ഗുണങ്ങളുണ്ടെന്നതും ഇവിടെ വിസ്മരിക്കുന്നില്ല. സൂര്യനാണ് അഗ്നി. സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ലോകം ഇന്നത്തെ രൂപത്തിൽ കാണുന്നത്. സൂര്യൻ ഇല്ലാതെ പോയാൽ ലോകമേയില്ല. അങ്ങനെയെല്ലാമായിരിക്കുന്ന സൂര്യൻ്റെ ചൂടും പ്രകാശവും സമസ്ത ജീവജാലത്തിനും അത്യന്താപേക്ഷിതമാണ്. അവ ബോധപൂർവം നാം ഉപയോഗപ്പെടുത്തുക തന്നെ വേണം. ശരീരത്തിൽ കുറച്ചൊക്കെ കാറ്റും വെളിച്ചവും സൂര്യപ്രകാശവും ഏൽക്കണമെന്നുള്ള ബോധത്തോടുകൂടി ജീവിത രീതികൾക്ക് രൂപം കൊടുക്കണം. പൃഥ്വി എന്ന അഞ്ചാമത്തെ ഭൂതമായ ആഹാരത്തെപ്പറ്റി വിശദമായി പറയുന്നതാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.